നമ്മുടെ നാട്ടിൽ ഒരു സൈക്കോളജി സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള മടിയാണ്. ഒരു ജനറേഷൻ കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ ഇതെന്തോ മോശം കാര്യമാണെന്നുള്ള ഒരു തോന്നൽ പോലും ഉണ്ട്. നമ്മൾ ആരെയും അതിനകത്ത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുമ്പ് കൗൺസിലിംഗ് എടുത്തപ്പോൾ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള, പ്രത്യേകിച്ച് ഗുണകരമല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും മടിക്കുന്നതാണ്, ഇതൊരു സൊല്യൂഷൻ അല്ല എന്നുള്ള ഒരു തോന്നലുണ്ടാവും. അത് ചില സൈക്കോളജിസ്റ്റുകൾ ഉണ്ടാക്കിയിട്ടേക്കുന്നതാണ്. ആരെങ്കിലും ഒരാൾ ഒരു സൈക്കോളജിസ്റ്റിന്റെ ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ വിളിച്ചിരുത്തി ഉപദേശിക്കാനായിട്ട് തുടങ്ങും. അത് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അതാണ് ശരി, ഇതാണ് ശരി. ഇക്കാര്യം ചെയ്യാനായിട്ട് ഈ ഒരു 10-50 വയസ്സ് പ്രായമുള്ള ഏത് അമ്മാവന്മാർക്കും പറ്റുന്ന കാര്യമാണ്. അതല്ല കൗൺസിലിംഗ് എന്ന് പറയുന്നത്. സ്വയം വില്ലിംഗ് ആയിട്ട് സൈക്കോളജി സപ്പോർട്ടിന് വേണ്ടിയിട്ട് എത്തുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കൗൺസിലിംഗ് വർക്ക് ആവത്തുള്ളൂ. ഉപദേശം എന്ന് പറയുന്ന കാര്യം ഇതിനകത്തില്ല, സൊല്യൂഷൻസ് മാത്രമേ ഉള്ളൂ. എന്റെ സൊല്യൂഷൻസ് ആയിരിക്കരുത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറയുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുമ്പോൾ സ്വമേധയാ സ്വന്തമായിട്ട് മറ്റാരുടെയും പ്രഷറിലല്ലാതെ ഒരു സൈക്കോളജി സപ്പോർട്ട് എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടായിരിക്കും. പരിഹാരമില്ലാത്ത സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഒന്നും ലോകത്തില്ല. ചിലപ്പോൾ അത് ഒരാൾക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടായിരിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ ഒരാളുടെ പ്രോബ്ലം എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റി, മറ്റൊരാളുടെ അതേ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കത്തില്ല. അത് ആ തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ, കമ്മ്യൂണിക്കേഷൻ, അതിനകത്തുള്ള ആ ഒരു മാച്ചിങ്, ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കൗൺസിലിംഗ് എടുക്കാൻ വേണ്ടിയിട്ട്, സൈക്കോളജി സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആരും ഒരു സ്റ്റെപ്പ് പോലും പുറകോട്ട് മാറി നിൽക്കരുത്. ആരും നിങ്ങളെ ഫോഴ്സ് ചെയ്തല്ല ഈ ഒരു കാര്യത്തിലോട്ട് കൊണ്ടുവരേണ്ടത്.